അപ്പോൾ നമ്മളിതാ ഈ കാണുന്ന ഒരു ചെറിയൊരു പിലാവ് കേട്ടാ. ഇത് വലിപ്പം തന്നെ ഉള്ളൂ, പ്രായമില്ല, ചെറിയൊരു പിലാവാണ്, ഒരു വർഷമായിട്ടുള്ള വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചക്ക ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഏകദേശം മൂപ്പായിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊട്ടിക്കാം. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പ്ലാവിൽ നമുക്കിപ്പോൾ എത്ര ചക്ക ഉണ്ടായിരുന്നോ? ഇതിലൊരു കൊലയിൽ 3 ചക്ക, അതേപോലെ ഇവിടെ ഒരു ചക്ക ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു ചക്ക ഉണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, ഏകദേശം മൂത്തതായിട്ട് തന്നെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചക്ക ഇടാൻ പോവാണ്. ഇത് ആയൂർ ചക്ക എന്നുള്ള ഒരു ഇനത്തിൽപ്പെട്ട ചക്കയാണെന്നാണ് നമ്മൾ തൈ വാങ്ങുമ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നല്ല മഞ്ഞ കളറ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താ അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല, മധുരം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ആ മാഷാ അല്ലാ, അയ്യോ നല്ല സ്മെല്ല് ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളി ചക്കയാണ്, ഒരു ഏകദേശം ഒരു 4 കിലോൻ്റെ അടുത്തൊക്കെ വലിപ്പമുള്ള അടിപൊളി ചക്കയാണ്. ഒരു ചെറിയ കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട് ഞെട്ടിനവിടെ, മൂത്ത കാരണം ഈ കാരണം തോന്നുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ചക്ക നമുക്ക് മുറിച്ച് നോക്കാം അല്ലേ, എന്താ അവസ്ഥ എന്ന് നമുക്കറിയാലോ. ഇങ്ങനെ അടിപൊളിയായിരിക്കൂലേ? അടിപൊളിയായി കേട്ടോ, നമ്മൾ നോക്കാം. ബിസ്മില്ലാ. ടമ്പറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ചക്ക മുറിച്ചിട്ടുണ്ട്, നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ. അയ്യോ നല്ല മണമുണ്ട്, അടിപൊളി ചക്കട്ടാ. ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം, അതിന് മുന്നേ ഇതിൻ്റെ വിളഞ്ഞിന്ന് കളയണം. ഇതിൻ്റെ ഒരു ചോള നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കാം അല്ലേ. ആദ്യം ആരാ തിന്നണേ? ഞോ ബിസ്മില്ലേ. എറിയുന്നുണ്ടേ ഈ ദിവസം നോക്ക്, മധുരണ്ടാ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എന്നാ വീഡിയോയിൽ പറയാം അടിപൊളിയാണോ? അടിപൊളിയാ, നല്ല മധുരമുള്ള അടിപൊളി ചക്ക. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായ കാര്യങ്ങളൊക്കെ ഇതിനെ പറ്റി അറിയുന്നവരൊക്കെ ഒന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇത് നമ്മളെ നല്ല ഇനം ഒരു പേരക്ക കേട്ടോ. പേരക്കാരനെ നമ്മൾ ഈ കിൻഡൽ പേരക്ക എന്നൊക്കെ പറയില്ലേ, ആ ഇനത്തിൽപ്പെട്ട പേരക്കയാണ്. അപ്പോൾ ഇത് കിളികളൊക്കെ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചേട്ടാ. ഒരുപാട് ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടാ, ഇവിടെയൊക്കെ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കുറച്ച് വലുതായത് ഇതാ ഈ കാണുന്നത്, ഈ കാണുന്നതാണ് പേരക്ക. ഇതിപ്പോ ഒരു മീഡിയം വലിപ്പമുള്ളൂ, നമ്മളൊരു കയ്യിൽ ഒതുങ്ങാനുള്ള വലിപ്പമുള്ളൂ. ഇതിലും വലിയ സാധനം ഇതിലുണ്ടാവും കേട്ടോ. ഇവിടെ അടുത്ത് പോവാം. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പേരക്ക നമ്മളിപ്പോ ഇതാ മുറിക്കട്ടോ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നല്ല വൈറ്റ് കളറാണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്.
ആ ശരി കേട്ടാ, നല്ല വൈറ്റ് കളറിൽ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മധുരമാണോ എന്താണ് അവസ്ഥ? നല്ല മധുരം കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ് കിൻഡൽ പേരക്ക. അപ്പോൾ ഇനി ഒരുപാട് ചെറിയ ചെറിയതുണ്ട്, ഒക്കെ ഇതേ സൈസാവും, നല്ല അടിപൊളി. അപ്പോൾ ഇതേപോലത്തെ തൈകളൊക്കെ വെച്ചോളി, നല്ല നാച്ചുറലായിട്ട് ഫ്രൂട്ട് നിങ്ങൾക്ക് തിന്നാം. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.